ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
സാംസ്കാരിക കേരളം എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന നമുക്ക് ഒന്ന് ആത്മപരിശോധന നടത്താനും സ്വയം വിലയിരുത്താനുമൊക്കെ പ്രേരിപ്പിക്കുന്ന ചില മനുഷ്യർ ഇടക്കൊന്ന് വന്ന് തലപൊക്കി നോക്കി പോവാറുണ്ട്. നമ്മുടെ സത്യഭാമയെ പോലെയൊക്കെയുള്ള ചില മനുഷ്യർ. ഇക്കൂട്ടത്തിലേക്ക് ഏറ്റവും അവസാനം നടന്നു കയറിയ ആളാണ് രമേശ് നാരായണൻ. എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെ നടന്നൊരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകളെയെല്ലാം മൊമെന്റോ നൽകി ആദരിച്ചു. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിലെ സംഗീത സംവിധായകൻ എന്ന നിലയിൽ സംഗീതജ്ഞൻ രമേശ് നാരായണനും ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. നടൻ ആസിഫ് അലിയെയാണ് രമേശ് നാരായണന് മൊമെന്റോ നൽകി ആദരിക്കാനായി ക്ഷണിച്ചത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ രമേശ് നാരായണൻ തയ്യാറായില്ല. ആസിഫ് അലി വേദിയിലേക്ക് കയറി വന്നെങ്കിലും രമേശ് നാരായണൻ ആസിഫ് അലിയുടെ മുഖത്തു പോലും നോക്കിയില്ല. പകരം സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി. രമേശ് നാരായണൻ ആസിഫിന്റെ കയ്യിൽ നിന്ന് മൊമെന്റോ എടുത്ത് ജയരാജിന് കൈമാറി. അതിനുശേഷം ജയരാജിൽ നിന്ന് മൊമെന്റോ ഏറ്റുവാങ്ങി. കാര്യമെന്തെന്ന് മനസ്സിലാകാത്ത ജയരാജ് മൊമെന്റോ തിരിച്ചു പിടിക്കുന്നതും അത് നേരെ വെച്ച് രമേശ് നാരായണൻ ചിത്രമെടുപ്പിക്കുന്നതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
മൊമെന്റോ കൈപ്പറ്റിയ ശേഷം ജയരാജനെ ആലിംഗനം ചെയ്യുന്ന രമേശ് നാരായണൻ ആസിഫ് അലിയോട് സംസാരിക്കാനോ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാനോ പോലും തയ്യാറായില്ല. അക്ഷരാർത്ഥത്തിൽ അല്പത്തരം. തന്നെക്കാൾ താഴെയെന്ന് രമേശ് നാരായണൻ ചിന്തിക്കുന്ന ഒരാളിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാനുള്ള മടി. സിനിമാ മേഖലയിൽ നെപ്പോട്ടിക് കിഡ്സ് അരങ്ങുവാഴുന്ന കാലത്ത് സ്വന്തമായി വഴിവെട്ടി മലയാള സിനിമയിൽ ഒരു ഇടമുണ്ടാക്കിയെടുത്ത ആളാണ് ആസിഫ് അലി. അതത്ര ചില്ലറ കാര്യമൊന്നുമല്ല.
മലയാള സിനിമയിൽ ഒട്ടേറെ നല്ല പ്രൊജക്ടുകൾ ചെയ്ത ഇപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു നടനും കൂടിയാണ് ആസിഫ്. ഈ പറയുന്ന രമേശ് നാരായണനെ അറിയുന്നതിനേക്കാൾ എന്തായാലും കേരളത്തിലുണ്ടാവുക ആസിഫ് അലിയെ അറിയുന്നവരായിരിക്കും. ഇനിയിപ്പോ ആസിഫ് അലി ആരോ ആയിക്കോട്ടെ, വേദിയിലേക്ക് ഒരു മൊമെന്റോ തരാൻ സംഘാടകർ വിളിച്ചു കയറി വന്ന ഒരാളെ ഒഴിവാക്കി മറ്റൊരാളെ വിളിച്ചു കയറ്റി പൊതുവേദിയിലിട്ട് അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം മോശമാണ്. അതോ ഇനി ഹിന്ദുസ്ഥാനി സംഗീതമൊക്കെ പഠിച്ച രമേശ് നാരായണന്റെ പ്രശ്നം ആസിഫിന്റെ ജാതിയോ മതമോ വല്ലതുമൊക്കെയാണോ? പറയാൻ മറന്ന പരിഭവങ്ങൾ എന്ന പാട്ടിൽ തുടങ്ങി എന്ന് നിന്റെ മൊയ്തീനിലെ ഗാനങ്ങൾ ഉൾപ്പെടെ നിരവധി മികച്ച ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചയാളാണ് രമേശ് നാരായണൻ. ഈ വസ്തുത മറക്കുന്നൊന്നുമില്ല. എന്ന് നിന്റെ മൊയ്തീനിലെ സംഗീത സംവിധാനത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും രമേശ് നാരായണൻ നേടിയിരുന്നു. പക്ഷെ അന്നും രമേശ് നാരായണൻ വിവാദങ്ങളിൽ ഇടം പിടിച്ചു. എന്ന് നിന്റെ മൊയ്തീനിൽ തന്റെ മുഴുവൻ പാട്ടുകളും ഉൾപ്പെടുത്തിയില്ലെന്നും അത് പൃഥ്വിരാജ് മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെയുമായിരുന്നു രമേശ് നാരായണന്റെ അന്നത്തെ വാദങ്ങൾ. പൃഥ്വിരാജ് അർഹിക്കുന്ന പരിഗണന കൊടുക്കാത്തത് കൊണ്ടാണ് തന്നെ അവഗണിച്ചതെന്നും അന്ന് ഇയാൾ പറഞ്ഞു. സത്യത്തിൽ ഈ പറഞ്ഞതാണ് ഇന്ന് ഇയാളുടെ വിഷയമെന്ന് തോന്നുന്നു. എന്തായാലും സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമുയർന്നതോടെ പ്രതികരണവുമായി രമേശ് നാരായണൻ രംഗത്തെത്തിയിരുന്നു. ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ല, ആരാർക്കാണ് മൊമെന്റോ നൽകുന്നതെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് ജയരാജനെ വിളിച്ചതെന്നായിരുന്നു വിശദീകരണം.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു. എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്ക് ആസിഫ് അലിയെ കാണുന്നില്ല. അപ്പം പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
സത്യത്തിൽ ഈ രമേശ് നാരായണൻ മൊമെന്റോ കൊടുക്കുന്നവരുടെ പട്ടികയിലില്ലായിരുന്നു. വിഷമം വന്ന കക്ഷി എം ടിയുടെ മകളോട് അങ്ങോട്ടേക്ക് പറഞ്ഞു വാങ്ങിയതാണ് ഈ മൊമെന്റോ. മര്യാദയ്ക്ക് ചോദിച്ചു കിട്ടിയ മൊമെന്റോയും വാങ്ങി വീട്ടിൽ പോയി മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇത് വെറുതെ കിട്ടിയ പശുവിന്റെ പല്ലെണ്ണാൻ പോയതുകൊണ്ട് നാട്ടുകാരുടെ തെറിയും വാങ്ങി വീട്ടിൽ പോവേണ്ടി വന്നു. ആസിഫിനെ ശ്രദ്ധിച്ചില്ലെന്നത് വാസ്തവമാണെങ്കിലും അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെയുണ്ടായ സംഭവങ്ങളിൽ ക്ഷമ ചോദിച്ച് ജയരാജ് ഇന്നു രാവിലെ സന്ദേശം അയച്ചിരുന്നു. ഇതൊരു മൊമെന്റോ മാത്രമല്ലേ, പുരസ്കാരമൊന്നുമല്ലല്ലോ, ഏതെങ്കിലും ഒരു വ്യക്തി തരണമെന്ന് വാശി പിടിക്കാനെന്നും രമേശ് നാരായണൻ ചോദിക്കുന്നുണ്ട്. പുരസ്കാരമാണെങ്കിൽ അത് തരുന്ന ആളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാളെ പൊതുവേദിയിൽ വെച്ച് അപമാനിക്കാൻ പറ്റുമെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു ലോജിക് എന്ന് തോന്നുന്നു.
കഷ്ടം തന്നെയാണ് കാര്യങ്ങൾ. കലാകാരന്മാർക്ക് സാമൂഹിക പ്രതിബദ്ധതയും ദൈവികതയും ഒന്നുമില്ലെങ്കിലും സാധാരണ മനുഷ്യരെ പോലെ അല്പം സാമാന്യ ബുദ്ധിയും പെരുമാറ്റ മര്യാദയുമൊക്കെ ആവാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ചിത്രം പതിനഞ്ചിന് റിലീസ് ചെയ്യും. ഉലകനായകൻ കമൽ ഹാസനാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട്, എം ടിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതി എന്നിവരാണ് ആന്തോളജി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ എന്നിവർ വിവിധ ചിത്രങ്ങളിലായി അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശനാണ്. ഓളവും തീരവും എന്ന ചിത്രത്തിൽ മോഹൻലാലും ശിലാലിഖിതം എന്ന ചിത്രത്തിൽ ബിജു മേനോനുമാണ് നായകർ. കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന സിനിമ സംവിധായകൻ രഞ്ജിത്താണ് ഒരുക്കിയിരിക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ ആത്മകഥാംശമുള്ള പി കെ വേണുഗോപാൽ എന്ന കഥാപാത്രത്തെ മമ്മൂട്ടിയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയുടെ തുടർച്ചയെന്ന നിലയ്ക്ക് എം ടി വാസുദേവൻ നായർ എഴുതിയ യാത്രാക്കുറിപ്പാണ് കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ്. ഷെർലക് എന്ന ചെറുകഥ സിനിമയാക്കുന്നത് മഹേഷ് നാരായണനാണ്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സിദ്ദിഖ് മുഖ്യവേഷത്തിലെത്തുന്ന അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനും നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവർ അഭിനയിച്ച സ്വർഗം തുറക്കുന്ന സമയം ജയരാജും സംവിധാനം ചെയ്തു. പാർവതി തിരുവോത്ത് അഭിനയിച്ച കാഴ്ചയുടെ സംവിധായകൻ ശ്യാമപ്രസാദാണ്. രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്ത കടൽക്കാറ്റ് എന്ന ചിത്രത്തിൽ ഇന്ദ്രജിത്തും അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. എം ടിയുടെ മകൾ അശ്വതി ശ്രീകാന്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എം ടിയുടെ വിൽപ്പന എന്ന ചെറുകഥയാണ് അശ്വതി സംവിധാനം ചെയ്യുന്നത്. സംവിധായക എന്നതിനൊപ്പം ചിത്രത്തിന്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ കൂടിയാണ് അശ്വതി.